ഇത് തിരുവനന്തപുരത്തെ വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശ്രീ പത്മനാഭന് നിത്യേന പ്രഭാതത്തിൽ പുഷ്പാഞ്ജലി അർപ്പിക്കുന്ന പുഷ്പാഞ്ജലി സ്വാമിയാർ എന്നറിയപ്പെടുന്ന നടുവിൽ മഠം ഒറവങ്കര അച്യുത ഭാരതി സ്വാമികൾ പാർക്കുന്ന നടുവിൽ മഠം. ശ്രീ പത്മനാഭൻ്റെ ആറാട്ട് പാതയിൽ പടിഞ്ഞാറ് കോട്ടയ്ക്ക് സമീപത്തായാണ് ഈ ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. ചരിത്രത്തിലാദ്യമായി ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ വില്വമംഗലം ക്ഷേത്ര സന്നിധിയിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പണം നടന്നിരിക്കുകയാണ്. അതും പുഷ്പാഞ്ജലി സ്വാമിയുടെ നേതൃത്വത്തിൽ. ഇവിടെ ഒത്തുകൂടിയ കുറച്ച് ഭക്തർക്കാണ് ആ ഒരു സൗഭാഗ്യം ആദ്യമായി ലഭിച്ചിരിക്കുന്നത്. ആറ്റുകാൽ ക്ഷേത്ര മുറ്റത്തു നിന്നും അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തു നിന്നും മാറി പൊങ്കാലയർപ്പിക്കുന്ന വിശ്വാസികളിൽ ഏറ്റവും അനുഗ്രഹീതരായ കുറച്ചു പേർ എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അത്രയും മഹനീയമായാണ് സ്വാമിയുടെ നേതൃത്വത്തിൽ പൊങ്കാലയ്ക്ക് തിരി തെളിഞ്ഞതുൾപ്പെടെ. ഇതിപ്പോൾ പൊങ്കാല കഴിഞ്ഞ് ആ നേദ്യം അമ്മയ്ക്ക് അർപ്പിച്ച ശേഷം ഭവനത്തിലേക്ക് ഈ വിശ്വാസികൾ ഈ പൊങ്കാലയുമായി പോകുന്നതിന് മുന്നേ ആ ഒരു നിവേദ്യത്തെ മേൽശാന്തി അനുഗ്രഹിച്ച് നൽകുന്ന കാഴ്ചയാണ്. പ്രഭാതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ കുടിയിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ നിന്നും സ്വാമിയാർ തന്നെ ഒരു നിലവിളക്കിൽ തെളിയിച്ച് കൊണ്ടുവന്ന ദീപത്തിൽ നിന്നുമാണ് ഈ വിശ്വാസികളെല്ലാം അവരുടെ പൊങ്കാല അമ്മയ്ക്ക് ഒരുക്കുന്നതിനുള്ള ആ അടുപ്പിലേക്ക് അഗ്നി പകർന്നത്. ഇന്ന് അനന്തപുരിയുടെ വിവിധ പ്രദേശങ്ങളിലെല്ലാം, തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തെല്ലാം നിരവധി സ്ത്രീരത്നങ്ങളാണ് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. കാരണം ക്ഷേത്രത്തിൻ്റെ ആചാര രീതി പ്രകാരം എല്ലാ ദിവസവും അമ്മയ്ക്ക് മേൽശാന്തി നിവേദ്യം ഒരുക്കുമ്പോൾ ഇന്ന് ഈ ഒരൊറ്റ ദിവസം അമ്മയുടെ പ്രിയപ്പെട്ട മക്കൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ അനന്തപുരിയിൽ ഒത്തുകൂടി അമ്മയ്ക്കുള്ള നിവേദ്യം ഒരുക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ആറ്റുകാൽ അമ്മയ്ക്ക് പ്രധാന നിവേദ്യം എന്ന് പറയുന്നത് മക്കൾ ഒരുക്കുന്ന ഈ പൊങ്കാലയാണ്.
ഈ പൊങ്കാല സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പൊങ്കാല അമ്മയ്ക്ക് പല വിധത്തിലുള്ള പൊങ്കാലകൾ മക്കൾ അർപ്പിക്കാറുണ്ട്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സമർപ്പിക്കുന്ന പൊങ്കാലകളെല്ലാം അമ്മ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അത് കടുംപായസം, ശർക്കര പായസം, പാൽപ്പായസം, അങ്ങനെ. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് അവർ പ്രത്യേക വഴിപാടായി അർപ്പിക്കുന്ന പല വിഭവങ്ങൾ, തെരളി, മണ്ടപ്പുറ്റ്, അങ്ങനെ അതെല്ലാം അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഇതെല്ലാം ഇന്നേ ദിവസം അമ്മ സ്വീകരിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് നമുക്ക് അനന്തപുരിയിലൂടെ നടന്നാൽ മുഴുവൻ കാണാൻ കഴിയുന്നത്. ക്ഷേത്രമേൽശാന്തി ഓരോ പൊങ്കാലയിട്ടവരുടെ അടുക്കലെത്തിയും വളരെ സമയമെടുത്ത് ആരാധനയോടുകൂടി നല്ല ചിട്ടയോടുകൂടി ഓരോ പൊങ്കാലയും നീരും പൂവും നൽകി മഹനീയമായി അനുഗ്രഹിക്കുന്ന കാഴ്ച ഞാനും ഏറെ അനുഗ്രഹത്തോടെ തന്നെ കണ്ടു നിന്നു. കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ ഒത്തുകൂടിയ വിശ്വാസികളൊന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു അനുഗ്രഹ വർഷമാണ് ഈ നിമിഷങ്ങൾ അവിടെ സ്വാമി സമ്മാനിച്ചത്. ഇവരെല്ലാം ഒരു ഭക്തിയുടെ ആ ഒരു നിർവൃതിയിൽ അനുഗ്രഹത്തോടെ ലഭിച്ച ഈ ഒരു നിമിഷം. കാരണം ആറ്റുകാൽ പൊങ്കാല നമുക്കറിയാം, തിരുവനന്തപുരം നഗരം മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് സ്ത്രീരത്നങ്ങൾ നിൽക്കുമ്പോൾ അവിടെ ആ സമർപ്പിക്കുന്ന ആ നിവേദ്യം, ആ തീർത്ഥം അർപ്പിക്കുന്നത് നമുക്കറിയാം. വേഗത്തിൽ അത് അർപ്പിച്ച് പോകുമ്പോൾ ഇവിടെ വളരെ സമയമെടുത്ത് അത് അദ്ദേഹം ആ മന്ത്രങ്ങളൊക്കെ ചൊല്ലി അമ്മയ്ക്കത് സമർപ്പിക്കുന്നതാണ്. കാരണം ഈ നിവേദ്യം ഇനി ഇവർ വീടുകളിലേക്ക് കൊണ്ടുപോയി വീട്ടിലുള്ളവരും അയൽപക്കത്തുള്ളവർക്കും എല്ലാം കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്ന ഒരു പ്രസാദമായി മാറുകയാണ്. അതിനുള്ള ഒരു വലിയ അനുഗ്രഹ നിമിഷങ്ങളാണ് വില്വമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി സ്വാമിയുടെ നേതൃത്വത്തിൽ ഈ വിശ്വാസികൾക്ക് ലഭിക്കുന്നത്. ഈയൊരു ക്ഷേത്രസന്നിധിയിൽ നമുക്ക് പ്രധാനമായി കാണാൻ കഴിയുന്നത് ശ്രീകോവിലിനുള്ളിൽ കുടിയിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതിൻ്റെ ഒരു ഐതിഹ്യം ഇപ്രകാരമാണ്: ശ്രീപത്മനാഭന് ദർശനം നൽകിയ, അതായത് അനന്തങ്കാട് അന്വേഷിച്ച് വന്ന വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകിയ ശ്രീപത്മനാഭസ്വാമി. ഈ വില്വമംഗലം സ്വാമിയാർ പിന്നീട് സമാധിയായ പ്രദേശമാണ് ഈ നടുവിൽ മഠം സ്ഥിതി ചെയ്യുന്നതെന്നും ഇന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ കുടിയിരിക്കുന്നത് വില്വമംഗലം സ്വാമിയാരുടെ സമാധിക്ക് മുകളിൽ ആണ് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. തൃശ്ശൂർ നടുവിൽ മഠത്തിൻ്റെ അധീനതയിലാണ് ഇന്നും ഈ പ്രദേശം. ആ നടുവിൽ മഠത്തിൻ്റെ പരമ്പരയിലെ, ആ ശങ്കര പരമ്പരയിലെ പുതിയ തലമുറയിലെ സ്വാമിയാണ് ഇപ്പോൾ ഭഗവാന് നിത്യേന പുഷ്പാഞ്ജലി അർപ്പിക്കുന്നത്. എന്നും പ്രഭാതത്തിൽ നമുക്കിവിടെ എത്തിയാൽ സ്വാമി എല്ലാ ദിവസവും ആ ദണ്ടുമെടുത്ത് പൂർണ്ണ സന്യാസി ഭാവത്തിൽ ഭഗവാന്റെ സന്നിധിയിലേക്ക് കാൽനടയായി പോകുന്നത്, പടിഞ്ഞാറേ ഗോപുരവാതിലൂടെ കടന്ന് അകത്ത് പ്രവേശിക്കുന്നതും ഒന്നൊന്നര മണിക്കൂറുകൾക്ക് ശേഷം ഭഗവാന് പുഷ്പാഞ്ജലി അർപ്പിച്ച് അദ്ദേഹം മടങ്ങി വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. അതുമാത്രമല്ല, ഇവിടെ നിരവധി വിശ്വാസികളാണ് പുഷ്പാഞ്ജലി സ്വാമിയാർക്ക് ഭിക്ഷ നൽകി നമസ്കരിക്കാൻ എത്തുന്നത്. അത് വലിയൊരു ചടങ്ങാണ്. നിരവധി പേർ എത്തുന്നൊരു ക്ഷേത്രമാണ്. ശ്രീ പത്മനാഭൻ വർഷത്തിൽ 2 തവണ ആറാട്ടിന് ശംഖുമുഖം സമുദ്രതീരത്തേക്ക് സഞ്ചരിച്ച് തുടങ്ങുന്ന ആ പ്രധാന വീതിയിൽ പടിഞ്ഞാറേ കോട്ട, നമുക്കൊരു വെള്ള നിറത്തിലുള്ള വലിയൊരു കോട്ട കാണാം. ആ ഭാഗത്തായിട്ടാണ് ഇടതുവശത്തായി ഈ വില്വമംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നിവേദ്യമൊക്കെ തയ്യാറായി ദേവി അത് സ്വീകരിക്കാനായിട്ട് ധൃതി പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ സമർപ്പിച്ച് ദേവി എല്ലാവർക്കും സന്തോഷമായി. ദേവി ഭുജിച്ചതിൻ്റെ ബാക്കി പ്രസാദമായിട്ട് എല്ലാ ഭക്തന്മാർക്കും അതെല്ലാം സ്വീകരിക്കാം.